മനോപ്രക്രിയകളെല്ലാം മാറ്റി ഈ ഒരു കോൺഷ്യസ്നെസ്, നമ്മുടെ ഒരു ജീവ ചൈതന്യം ഈ പരമാത്മാ ചൈതന്യമായിട്ട് സംയോജിക്കാനുള്ള അനുയോജ്യമായൊരു സമയമായിട്ട് അതിനെ കാണുന്നു. ആത്മജ്ഞാനമെന്ന ആ ഒരു അമൃതിനെ സ്വീകരിക്കാൻ ഓരോ സാധകൻ്റെ മനസ്സിനെ ക്ലീനപ്പാക്കാൻ, അവൻ്റെ ബ്ലോക്കേജുകളെല്ലാം തട്ടിക്കളയാനായിട്ട് ഈ അഘോരികളുടെ ഒരു will power ഈ ഒരു സംഗമ സ്ഥാനത്ത് എപ്പോഴും ഉണ്ടാവും.
12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഒന്നാണ് കുംഭമേള, മഹാകുംഭമേള എന്നൊക്കെ പറയും. എന്താണ് ഈ കുംഭമേള നടക്കുന്നിടത്ത് ശരിക്കും സംഭവിക്കുന്നത് എന്നൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തരുമോ?
കുംഭമേള നമ്മൾ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു മഹാസംഗമമാണ് കുംഭമേള. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു മഹാസംഗമം എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ അർദ്ധ കുംഭമേള 6 വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള നടക്കുന്നുണ്ട്. ഈ 2025 വരുന്നത് ഒരു മഹാകുംഭമേളയാണ്. അത് 12 വർഷത്തിൽ നടക്കുന്നത്, അതായത് ഒരു വ്യാഴവട്ടക്കാലം. നമ്മൾ ഈ ഒരു അസ്ട്രോളജിക്കൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴം 12 വർഷം കൂടുമ്പോഴാണ് ഒരു രാശി, ഇപ്പം ഒരു രാശിയിൽ നിന്ന് ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കും. അങ്ങനെ 12 രാശികളുണ്ട്. അപ്പം അങ്ങനെ കറങ്ങി ആദ്യം ഇപ്പം മീനം രാശിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വൺസ് പോയി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം മീനം രാശിയിൽ വരണമെങ്കിൽ 12 വർഷം എടുക്കും. അപ്പം ഇങ്ങനെയാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വ്യാഴവട്ടക്കാലത്തിലാണ് ഈ ഒരു മഹാകുംഭമേള നടക്കുന്നത്. ഈ 2025 ജനുവരി 13-ാം തീയതി മുതൽ നമ്മളത് ആരംഭിക്കും ഇവിടെ പ്രയാഗ്രാജിൽ. ഓക്കെ, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുണ്യ സംഘം, അത് ഗംഗ, യമുന, സരസ്വതി. അപ്പോൾ ഗംഗ നമുക്ക് കാണാം, യമുന നദിയും കാണാം. പക്ഷേ സരസ്വതി നദി ഭൂമിക്കടിയിലൂടെ, അതായത് ഭൂമിക്കടിയിൽ ഉള്ള ഒരു ഫ്ലോയാണ് ഈ സരസ്വതി നദി. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് നദികളുടെയും സംഗമ സ്ഥലം, ആ പുണ്യസ്ഥലം ഭൂമിയിലാണ് ഈ കുംഭമേള നടക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സ്നാനമുണ്ട് 13-ാം തീയതി, 14-ാം തീയതി, അങ്ങനെ പുഷ്യ പൗർണിമ, അങ്ങനെ ഓരോ പ്രധാനപ്പെട്ട ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഡേറ്റുകൾ നടന്നതിന് ശേഷം ശിവരാത്രിയാണ് ശിവരാത്രിയോട് കൂടി അത് അവസാനിക്കുകയാണ്. നമ്മൾ മിത്തോളജിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അമൃതവുമായിട്ട് കടന്നു കളഞ്ഞു എന്ന് പറയില്ലേ. ഈ അമൃതവുമായിട്ട്, അതായത് പാലാഴി മഥന സമയത്ത് അമൃതവുമായിട്ട് കടന്നു കളയുന്ന സമയത്ത് അമൃതത്തിൻ്റെ ഒരു തുള്ളി, ഒരു ബിന്ദു വന്ന് പതിച്ച ഒരു സ്ഥലമാണ് ഈ ത്രിവേണി സംഗമം എന്നുള്ളത്. അപ്പോൾ അവിടെ അതിൻ്റെ ഈ ഒരു അസ്ട്രോളജിക്കലി ഈ ഒരു ഓരോ വ്യാഴവട്ട കാലത്തിലും അതിൻ്റെ ഒരു പ്രസരിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഊർജ പ്രസരണം ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ആ ഒരു ഊർജത്തിൽ നമ്മൾ മുൻപ് സംസാരിച്ചതുപോലെ മനോപ്രക്രിയകളെല്ലാം മാറ്റി ഈ ഒരു കോൺഷ്യസ്നെസ്, നമ്മുടെ ഒരു ജീവ ചൈതന്യം ഈ പരമാത്മാ ചൈതന്യമായിട്ട് സംയോജിക്കാനുള്ള അനുയോജ്യമായൊരു സമയമായിട്ട് അതിനെ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഗമ സ്ഥലത്ത് പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് സാധകരാണ് വന്നിരുന്നത്. സാധന എന്ന് പറഞ്ഞാൽ എന്താണ്? നിത്യവും നമ്മൾ അനുവർത്തിക്കുന്ന ഒന്നാണ് സാധന. അപ്പോൾ ഈ നിത്യവും അനുവർത്തിക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ്? മുക്തിക്ക് വേണ്ടിയിട്ട് നിത്യം സാധന ചെയ്യുന്ന പല പല സമ്പ്രദായങ്ങളിലുണ്ട്. ഇപ്പം ആദിനാഥ് ഭഗവാൻ ശിവൻ, ആ ശിവന് ശേഷം ഗോരക്ഷനാഥ്, അങ്ങനെ ഓരോ നാഥ സമ്പ്രദായത്തിലുള്ള ഹഠയോഗയിലെ ഉന്നത ആചാര്യന്മാരുൾപ്പെടെ എല്ലാവരെയും ഒരു ലീനേജ് വന്ന് സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ, ഏറ്റവും ടോപ്പിൽ നിന്ന് ഒഴുകിയ ഒരു പുഴ പോലെ, ഇപ്പം ഗംഗ എത്രയോ ഉയരത്തിലുള്ള ഒരു കൊടുമുടിയുടെ മുന്നിൽ നിന്ന് ഉയർന്നുയർന്ന് താഴെ വാരാണസി, അങ്ങനെ ഈ ഒരു പ്രയാഗ്രാജിലെത്തുന്നെന്ന് പറയുന്നത് പോലെ ആ ഒരു ഉന്നത ശ്രേണിയിലുള്ള ഇപ്പോൾ ആദിനാഥ് ഭഗവാൻ ശിവൻ, ആ ലീനേജ് എത്രയോ ലീനേജ്, സിദ്ധ പരമ്പര, മഹാവതാർ ബാബാജി, അങ്ങനെയുള്ള ആ ഒരു ലീനേജിലുള്ള ആളുകളെല്ലാം വന്ന് ചേരുന്ന ഒരു പുണ്യ സ്ഥലമാണ്. ഇപ്പോൾ ഒരു ആത്മീയ അന്വേഷകനെ പറ്റി ഇതിലും വലിയൊരു അവസരം വരാനില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ലഡുവാണ് ഒരു ആത്മീയ അന്വേഷകനെ പറ്റിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ചെന്ന് ആ ഒരു കാരണം ആ ഒരു സമയത്ത് ഈ നാഗസന്യാസിമാരെന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അവർ ദിഗംബരന്മാരാണ്, ദിക്കുകളെ വസ്ത്രമാക്കി മാറ്റുന്നവരാണ്, അവർ ശവത്തെ ഭക്ഷിക്കുന്നവരാണ്. അപ്പോൾ നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് അതെന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നാക്ക്. ഒരുപക്ഷെ മനുഷ്യൻ്റെ ജൈവികമായിട്ടുള്ള എല്ലാ ഒരു നിലനിൽപ്പ് തന്നെ ഭക്ഷണത്തിലൂടെയാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് വേണമെങ്കിലും കഴിക്കാം. പക്ഷെ നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു സാമൂഹികമായ ചങ്ങലകൾ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഒന്നുമല്ല കാര്യം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഈ ഒരു അഘോരികളുടെ ഒരു ജീവിത മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നിവർത്തിയില്ല, ഈ അഘോരികൾ അത്ര പവർഫുള്ളാണ് അവരുടെ ഒരു will power എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. തണുത്തുറഞ്ഞു പോകുന്ന ആ ഒരു മഞ്ഞ് കാലത്ത് പോലും അവർ ഒറ്റക്കാലിൽ നിന്ന് ഈ ഒരു ദിഗംബരന്മാരായിട്ട് തപസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ തപസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരൊക്കെ സൂപ്പർ ഹ്യൂമൻസാണ്. നമുക്ക് ഒരു നമ്മളിപ്പോൾ ഒരു വലിയൊരു ഇപ്പോൾ മൂന്നാർ അല്ലെങ്കിൽ എവിടെയാണ് ഏതെങ്കിലും ഒരു ഹിമാലയത്തിൻ്റെ സമയത്ത് നമ്മളിടയ്ക്ക് ഒരു ട്രിപ്പ് പോണ സമയത്താണെങ്കിൽ പോലും നമുക്ക് അധികം തണുപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അതുപോലെ ഈ മൈനസ് ഡിഗ്രി സ്ഥലത്തൊക്കെ ഇവർ കൊടും തപസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഉയർന്ന സാധകരെല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ സംഗമിക്കുന്ന ഒരു സമയമാണ് ഈ കുംഭമേള എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മഹാഗുരുക്കന്മാർ, ഇപ്പോൾ ഒരു ലീനേജ് ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പം നാഥ സമ്പ്രദായത്തിലൊരു വലിയൊരു ലീനേജ്, അപ്പോൾ ആ ലീനേജിലുള്ള ആ ലീനേജിൽ സാധന ചെയ്യുന്ന എല്ലാവരും തന്നെ ആ ഒരു സമയത്ത് അവിടെ ഈ ഒരു സ്നാനത്തിനെത്തും. സ്നാനത്തിനെത്തുമ്പോൾ ആ ഒരു ലീനേജിലെ ഉന്നതനായിട്ടുള്ള ഒരു യോഗി എത്തും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദിവ്യപ്രഭ, ഇവരുടെ ഒരു ഓറ എന്ന് പറയില്ലേ, ആ ഒരു ഓറ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും അവിടെ. അപ്പോൾ അതിന് ഈ രാശിപ്രകാരം അല്ലെങ്കിൽ ഈ ഒരു സമയപ്രകാരവും അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ വന്നു, അവരുടെ അനുഗ്രഹം സ്വീകരിച്ചു, അവരുടെ ആ ഒരു പവർ, ആ ഒരു നേരത്തെ പറഞ്ഞ ഒരു ചിന്ത, ഇവരുടെയൊക്കെ ഒരു ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിത്താണ്. ഇപ്പോൾ ഒരു ചെറിയ വിത്തിൽ ഒരു പയറുമണിയിൽ വലിയൊരു പയർമരം ഒളിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു ആൽവിത്തിൽ വലിയൊരു ആൽ ഒളിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ചിന്ത ആ ഒരു ജീവനെ സ്പർശിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ മഹത്തായ ഒരു പരിവർത്തനം സംഭവിക്കും. അപ്പം അങ്ങനെ ഈ വരുന്ന കുംഭമേളയിൽ അവിടെ ആ ഒരു മഹനീയമായ ഒരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ആ ഒരു സംഭവത്തിൽ എത്തിച്ചേരുന്ന എല്ലാ സാധകർക്കും ആത്മീയമായിട്ടുള്ള വിജയം ഉണ്ടാവട്ടെ. ആദിനാഥിൻ്റെ ഒരനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഈ കുംഭമേള നടക്കുന്നിടത്ത് പ്രധാനമായിട്ടും കാണാൻ പറ്റുന്ന ചടങ്ങുകൾ, കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഓക്കെ, ഇത് പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ ആ ഒരു പുണ്യ സംഗമത്തിൽ ആ ഒരു ഗംഗ, യമുന, പിന്നെ ആ ഒരു ത്രിവേണി സംഗമം, സരസ്വതി നദിയുടെ ആ ഒരു സംഗമ സ്ഥാനത്ത് നിന്ന് നമ്മളൊന്ന് നമ്മുടെ പൂർവ്വജന്മാർജിത, അതായത് നമുക്ക് മുക്തിയെ പ്രാപിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ വിഘാതം സൃഷ്ടിക്കുന്ന എല്ലാ അഴുക്കുകളെയും അവിടെ കഴുകിക്കളയുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. 13-ാം തീയതി ജാനുവരി 13-നുണ്ട്, 14-ന് അതുപോലെ ഒരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു സ്നാനത്തിന് പറ്റിയിട്ടുള്ള ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഡേറ്റാണ്. ആ ഒരു സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ലീനേജിലുള്ള ഗുരുക്കന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. അവരുടെ ഒരു ആത്മീയ ഓറ, ഒരു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് അവരെ കൈപിടിച്ചു ഉയർത്താനുള്ളൊരു ഓറ അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഈ മാനസികമായ അഴുക്ക്, അതൊരു ഉദാഹരണമാണ്. അഴുക്ക് മനസ്സൊരിക്കലും അഴുക്കല്ല. അപ്പോൾ ആ ഒരു അവിടെ ചെല്ലുന്നു, നമ്മളെ ബ്ലോക്കേജ് സൃഷ്ടിക്കുന്ന ആ ഒരു എല്ലാവിധ എനർജി ബ്ലോക്കേജുകളെയും മാറ്റി നമ്മുടെ മുക്തിയെ, ആ ഒരു ഡിവൈൻ പവറിനെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമാക്കി അവിടെ വരുന്ന എല്ലാ സാധകരെയും മാറ്റുക എന്നുള്ളതാണ് ആ സ്നാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്ര മഹനീയമാണ്. അപ്പോൾ ഇതിനൊരു മറ്റൊരു വശമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 പ്രധാനപ്പെട്ട നാഡികളുണ്ടെന്ന് പറഞ്ഞു. അതായത് ഇട, പിങ്കള, സുഷുമ്ന. അപ്പോൾ ആ 3 നാഡികളുടെയും ഒരു പ്രഭവ, അതായത് മൂന്നും കൂടിച്ചേരുന്ന ഒരു സംഗമമാണ് നമ്മുടെ ഈ ബിന്ദു എന്ന് പറയുന്നത്. അതൊന്ന് കട്ട് ചെയ്യട്ടെ, എനിക്ക് പെട്ടെന്ന് വരുമോ? നമ്മളെ 3 ഈ ഒരു പ്രധാന നാഡികളും കൂടി ചേരുന്നതാണ് ഈ ത്രിനേത്രം എന്ന് പറയുന്ന ഈ ഒരു ക്രൈസ്റ്റ് കോൺഷ്യസ് എന്ന് പറയുന്ന ഈ നമ്മുടെ രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള ഈ ഒരു ആജ്ഞാചക്രം. ഓക്കെ, അപ്പോൾ ഈ ഒരു ആജ്ഞാചക്രത്തിലാണ് ശിവൻ്റെ കേന്ദ്രമാണത്, അത് തൃക്കണ്ണെന്നൊക്കെ പറയുന്നത്.
തൃക്കണ്ണെന്നൊക്കെ പറയും.
ഓക്കെ, അപ്പോൾ ആ ഒരു സംഗമത്തിൻ്റെ ഒരു, അതായത് നമ്മുടെ കുണ്ടലിനി ഉയർന്ന് നമുക്ക് ഉയർത്താൻ ഇവിടം വരെയാണ് സാധിക്കുന്നത്. പിന്നെ സഹസ്രാരത്തിലേക്ക് അത് സ്വാഭാവികമായിട്ട് അലിഞ്ഞ് ചേരുന്നതാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം നമ്മളെ എവിടെ എത്തിക്കാനാണ് സഹായിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ സാധകർക്കും അവരുടെ ഉള്ളിലുള്ള ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വിഘാതമായി നിൽക്കുന്ന എല്ലാ അഴുക്കുകളെയും കഴുകി കളയാനായിട്ടാണ് ഈ ഒരു കുംഭമേളയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. അവിടെ ഗുരുക്കന്മാരുടെ ഒരു ഗ്രേസ് ആ സമയത്ത് നമുക്ക് ആ ഒരു ചുറ്റുപാടുകളിൽ എല്ലാം നമുക്കുണ്ടാവും.
ഇപ്പം അവിടെ എല്ലാ ലീനേജിലുള്ള ഗുരുക്കന്മാരും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം അതിൽ സന്യാസി വര്യന്മാരുണ്ടാവും, ഇതിൽ തന്നെ അഘോരികളും ഉണ്ടാവില്ലേ? അപ്പം ഈ യോഗി, സന്യാസി, അഘോരികൾ, ഇത് ഇവർ തമ്മിൽ എന്താണ് ഒരു ഡിഫറൻസ് തോന്നിയിട്ടുണ്ടാവുക? അഘോരികളെ പൊതുവേ നമുക്ക് ഒരു താല്പര്യം തോന്നും, അങ്ങനെയല്ല, ഒരു പേടി, ആ ഒരു ഇതായിരിക്കും.
നമ്മളിലൊരു ഭയം സൃഷ്ടിക്കുക.
അതെന്തുകൊണ്ടാണ് അങ്ങനൊരു?
ഏത് എങ്കിലവർക്ക് അതിഭയങ്കരമായിട്ടുള്ള ജ്ഞാനശക്തി, കഴിവ് ഇതെല്ലാം ഉണ്ടെന്ന് നമുക്കറിയാം താനും. പക്ഷെ നമുക്ക് അവരോടൊരു അടുപ്പം തോന്നില്ല. അതെന്തുകൊണ്ടാണ്?
അത് അവർ ഒരു സാമൂഹിക ജീവിതം അവർ തീർച്ചയായിട്ടും ഒഴിവാക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഒരു ഇന്ദ്രിയ ധാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതീവ ശക്തമാണ്. അവരുടെ ഒരു ഇച്ഛാശക്തി, ആ ഒരു ഇച്ഛാശക്തിയിൽ അവർ ദിവസങ്ങളോളം ഒരേ രീതിക്ക്, ഇപ്പോൾ കൊടും തണുപ്പിൽ, അതായത് മൈനസ് എത്രയൊക്കെയോ പോകുന്ന ഹിമാലയത്തിലെ കൊടും തണുപ്പിൽ മണിക്കൂറുകളോളം, അതും ദിഗംബരന്മാരായി, ദിഗംബരന്മാരെന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളെ ദിക്കുകളാക്കി അവരത്ര മണിക്കൂറുകളോളം ഒരേ സ്ട്രെച്ചിൽ അവർ സാധനകൾ അനുഷ്ഠിക്കുന്നുണ്ട്. പിന്നെ അവരുടെ ഭക്ഷണക്രമം നമുക്കറിയാം. ഇപ്പം അവർ ശവം വരെ ഭക്ഷിക്കുന്ന ഒരു കാര്യങ്ങൾ പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം ചീത്ത ഭക്ഷണം എന്ന കാറ്റഗറൈസേഷൻ ചെയ്തുകൊണ്ട് സാമൂഹിക ജീവിതം നയിക്കുന്ന മനുഷ്യർ അവനാൽ സൃഷ്ടിക്കപ്പെട്ട ചങ്ങലയിൽ ആണ് ആ ഒരു കാര്യങ്ങൾ മുൻപോട്ട് പോയിരിക്കുന്നത്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. ആത്മജ്ഞാനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഇത്തരം ഇന്ദ്രിയങ്ങളുടെ ഒരു അതീശത്തിനും അപ്പുറത്താണെന്ന് നമ്മളെ കാണിക്കുന്നത്. അവരുടെ ഭക്ഷണത്തിൽ പോലും ആ ഒരു അത്ര ഉന്നതമായൊരു കാഴ്ചപ്പാടാണുള്ളത്. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള അതാണ് ഈ അഘോരികൾ. ഈ അഘോരികളെല്ലാം ഈ ഒരു കുംഭമേളയുടെ സമയത്ത് ഈ സ്നാനത്തിനെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മനസ്സിലെ, അതായത് ആത്മജ്ഞാനമെന്ന ആ ഒരു അമൃതിനെ സ്വീകരിക്കാൻ ഓരോ സാധകൻ്റെ മനസ്സിനെ ക്ലീനപ്പാക്കാൻ, അവൻ്റെ ബ്ലോക്കേജുകളെല്ലാം തട്ടിക്കളയാനായിട്ട് ഈ അഘോരികളുടെ ഒരു will power ഈ ഒരു സംഗമ സ്ഥാനത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ശാക്തേയ പരമ്പരയിലും ശൈവ പരമ്പരയിലുമുള്ള എല്ലാ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തി എല്ലാവർക്കും ആ അനുഗ്രഹത്തിന്റെ പാത്രമാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.